നമ്മൾ എന്നും പതിവ് പോലെ മഷ്റൂം നോക്കി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. കദളിവായ കയ്യിലിരുന്ന് കാക്ക ഇന്ന് വിരുന്ന് വിളിച്ച്, വിരുന്നുകാരാ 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 വന്നാട്ടെ, വിരുന്നുകാരാ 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 വന്നാട്ടെ. ഇത്ര വന്ന് പോയോ നൗദ്യനെ പോയ എൻ്റെ കാല് പോവൂലേ, നിറച്ചും കാടായിക്കൂടി പോവാ. അപ്പം എന്തായാലും ഇതിൽ കൂടി നടത്തം തുടങ്ങിയതിന് ശേഷം ഷുഗർ നല്ല നോർമലായിട്ടാ. അപ്പം ഈ മാങ്ങയും ചക്കയും സീസണായപ്പം ഷുഗർ ഒന്ന് അടിച്ച് കയറിയിരുന്നു. അടിച്ച് കയറിയിട്ട് തന്നെ ഒരു 120 130 ആയിരുന്നു. അപ്പം എന്തായാലും 100-ൻ്റെ താഴെ വന്നിട്ടുണ്ട്. വയസ്സനാണ് വരുന്നതെങ്കിൽ അയലേം ചോറും കൊടുക്കേണം, ഇടയ്ക്കിടയ്ക്ക് ഇടിച്ചിടിച്ച് ബാക്കി എനിക്ക് ഓർമ്മയില്ല. തെളിവായ കയ്യിലിരുന്ന് കാക്കയിന്ന് വിരുന്നു വിളിച്ച്, വിരുന്നുകാരാ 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 വന്നാട്ടെ, വിരുന്നുകാരാ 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 വന്നാട്ടെ.